أهلا وسهلا يا رمضان، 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 أهلا وسهلا يا رمضان.
Assalamu alaikum warahmatullahi wabarakatuh. Alhamdulillah, alhamdulillahi rabbil alamin. As-salatu wassalamu ala ashrafil mursalin wa ala alihi wa ashabihi al-kiram. Amma ba'du, fa ya ayyuhan nas, أوصيكم عباد الله وإياي نفسي أولا بتقوى الله. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فمن كان يرجو لقاء ربه فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. صدق الله صدق الله العلي العظيم. وقال نبينا محمد صلى الله عليه وسلم: من فطر صائما أو جهز فله مثل أجره، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. ഏറ്റവും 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 പ്രിയപ്പെട്ട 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 സഹോദരങ്ങളെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. റമളാനിന്റെ ധന്യമായ രാപ്പകലുകൾ അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടുന്ന സജ്ജനങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രയാസങ്ങളിൽ കഴിയുന്ന, പ്രതിസന്ധികളിൽ കഴിയുന്ന, ബുദ്ധിമുട്ടുകളിലും രോഗങ്ങളിലും ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും കഴിയുന്ന കഴിയുന്ന വിശിഷ്യ ഫലസ്തീനിലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ യുദ്ധക്കെടുതികളിൽ കഴിയുമ്പോൾ അവർക്കും ഉൾപ്പെടെ അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ ദിവസത്തിലാണ് ഞാനും നിങ്ങളും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇഫ്താറും പ്രതിഫലവും എന്നൊരു എന്നൊരു വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് അല്പം ഭാഗം ചർച്ച ചെയ്യാൻ ചെയ്യാൻ ചർച്ച ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ റമദാൻ വെളിച്ചത്തിന്റെ മുഖ്യമായ ലക്ഷ്യം ലക്ഷ്യം അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ ഏറ്റവും ശ്രേഷ്ഠമായ എല്ലാ നന്മകൾക്കും നന്മകൾക്കും ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന അതുല്യവും അമൂല്യവുമായ ദിനരാത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ കൊണ്ട് തന്നെ റമദാൻ മാസം നാം ചെയ്യുന്ന നന്മകൾക്ക് വണ്ണമായ പ്രതിഫലമാണ് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നത്. അതിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ധർമ്മമാണ് സ്വദഖ എന്നുള്ളത് എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ അഫ്ളലു സ്വദഖാത്തി സ്വദഖത്ത് സ്വദഖത്തു റമളാൻ റമളാൻ ഏറ്റവും ശ്രേഷ്ഠമായ സ്വദഖ എന്ന് പറയുന്നത് റമളാനിലെ സ്വദഖയാണ്. അതുകൊണ്ട് തന്നെ അത് പാവങ്ങളെ സഹായിക്കലാകലും ദരിദ്രന്മാരെയും മിസ്കീന്മാരെയും സഹായിക്കലാകലും നന്മയായ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കലാകലും ഇഫ്താറുമായി ബന്ധപ്പെട്ട് നോമ്പ് തുറപ്പിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യുന്നതായാലും ഒക്കെ അത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കും പഠിപ്പിക്കും പഠിപ്പിക്കും. നോമ്പ് തുറപ്പിക്കുക, ഒരു മനുഷ്യനെ, ഒരു വിശ്വാസിയായ മനുഷ്യൻ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് നോമ്പ് തുറക്കാനുള്ള സമയമാകുമ്പോ നോമ്പ് തുറപ്പിക്കുന്ന ഒരു മനുഷ്യൻ അഥവാ അതിനുവേണ്ടി സൗകര്യം ചെയ്യുന്ന മനുഷ്യന് മനുഷ്യന് ആ മനുഷ്യനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത് മൻ ഫത്തറ സായിമൻ ഔ ജഹസ ഫലഹു മിസ്ലു അജ്രിഹി. ഒരു മനുഷ്യൻ, ഒരു വിശ്വാസിയായ മനുഷ്യനെ നോമ്പ് തുറപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്ത, ഒന്നുകിൽ അത് അവന് വെള്ളമെടുത്തു കൊടുത്തു, അല്ലെങ്കിൽ ഈത്തപ്പഴം കൊടുത്തു, അല്ലെങ്കിൽ ഈത്തപ്പഴം വാങ്ങിക്കൊടുത്തു, അവന്റെ കുടുംബാദികളെ ആ നോമ്പ് തുറക്കാനുള്ള ഭക്ഷണ വിഭവങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. നമുക്കറിയാം, നമ്മുടെ നാടുകൾ നീളെ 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 റമദാനിന്റെ ദിവസം കടന്നു വരുന്നതിന് മുമ്പ് തന്നെ എത്രയോ ധർമ്മിഷ്ഠന്മാരായ എത്രയോ പേര് നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ചുറ്റുഭാഗത്തും. പാവങ്ങളുടെ വീടുകളിലേക്കും മിസ്കീന്മാരുടെ വീടുകളിലേക്കും അവരുടെ ഭക്ഷ്യധാന്യ കിറ്റുകൾ കൊടുത്തിട്ട് പാവങ്ങളെ നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി സൗകര്യമൊരുക്കുന്ന എത്രയോ പേരെ നമുക്ക്, ധർമ്മിഷ്ഠന്മാരെ നമുക്ക് കാണാൻ കഴിയും. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നബി തങ്ങൾ അവരെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത് ഒരു മനുഷ്യനെ നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്താൽ, മൻ ഫത്തറ സായിമൻ, ഒന്നുകിൽ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ആ മനുഷ്യന് നൽകി, ഔ ജഹസ, അല്ലെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിച്ചു. ഒരാൾക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, പക്ഷേ മഹല്ല മഹല്ലടിസ്ഥാനത്തിലും പള്ളികളുടെ അടിസ്ഥാനത്തിലും ഒക്കെ ഒരുപാട് ഇഫ്താറിന്റെ സംഗമങ്ങൾ നടക്കാറുണ്ട്. ആ സംഗമങ്ങളിലൊക്കെ അതിന് നോമ്പ് തുറക്കാനുള്ള, പള്ളികളിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യം ചെയ്യുന്നതിന് വേണ്ടി വെള്ളം കൊടുക്കാനും അതുപോലെ തന്നെ ഭക്ഷണം വിളമ്പാനും ഒക്കെ ഓടി നടക്കുന്ന എത്രയോ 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 നല്ല മനുഷ്യരെ നമുക്ക് കാണാൻ കഴിയും കാണാൻ കഴിയും. അങ്ങനെ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ നൽകുകയോ അതിനുവേണ്ടി പരിശ്രമിക്കുകയോ ചെയ്യുന്ന ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകുന്ന അവന് നൽകുന്ന പ്രതിഫലം വാഗ്ദാനം ചെയ്യുന്നത് എന്തെന്നറിയോ? ഫലഹു മിസ്ലു അജ്രിഹി.
ആ നോമ്പുകാരന് ലഭ്യമാകുന്ന നോമ്പിന്റെ പ്രതിഫലമുണ്ടല്ലോ, ആ നോമ്പിന്റെ പ്രതിഫലം അവനൊന്നും കുറയാതെ തന്നെ അതേപോലെ ഇതിനുവേണ്ടി വിഭവങ്ങൾ നൽകുന്ന, ഇഫ്താറിന് സഹകരിക്കുന്ന, സഹായിക്കുന്ന, അതിനുവേണ്ടി ഓടി നടക്കുന്നവർക്ക് ലഭ്യമാകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നോമ്പുകാരന് ലഭ്യമാകുന്ന നോമ്പിന്റെ പ്രതിഫലമുണ്ടല്ലോ, ആ നോമ്പിന്റെ പ്രതിഫലം അവനൊന്നും കുറയാതെ തന്നെ അതേപോലെ ഇതിനുവേണ്ടി വിഭവങ്ങൾ നൽകുന്ന, ഇഫ്താറിന് സഹകരിക്കുന്ന, സഹായിക്കുന്ന, അതിനുവേണ്ടി ഓടി നടക്കുന്നവർക്ക് ലഭ്യമാകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല, കാന ലഹു ഇസ്തഗ്ഫറഹു മിൻ ദുനൂബിഹി, അത് കാരണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളെ മുഴുവനും അല്ലാഹു പുറത്തു മാപ്പാക്കി കൊടുക്കും.
മാത്രമല്ല, കാന ലഹു ഇസ്തഗ്ഫറഹു മിൻ ദുനൂബിഹി, അത് കാരണമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പാപങ്ങളെ മുഴുവനും അല്ലാഹു പുറത്തു മാപ്പാക്കി കൊടുക്കും.
മാത്രമല്ല, വൈത്തുഖു റഖബത്തിൻ മിനന്നാർ, അവന് നരകമോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നരകമോചനം നൽകുമെന്ന് നബിയുനാ വ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല, വൈതുഖു റഖബത്തിൻ മിനന്നാർ, അവന് നരകമോചനം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നരകമോചനം നൽകുമെന്ന് നബിയുനാ വഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വകാന ലഹു മിസ്ലു അജ്രി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ.
വകാന ലഹു മിസ്ലു അജ്രി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈഅ.
ആ നോമ്പുകാരന്റെ പ്രതിഫലം, നോമ്പിന്റെ പ്രതിഫലം ഒന്നും നഷ്ടപ്പെടാതെ അവന് ലഭ്യമാകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.
ആ നോമ്പുകാരന്റെ പ്രതിഫലം, നോമ്പിന്റെ പ്രതിഫലം ഒന്നും നഷ്ടപ്പെടാതെ അവന് ലഭ്യമാകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു.
ആ നോമ്പുകാരന്റെ പ്രതിഫലം, നോമ്പിന്റെ പ്രതിഫലം അവനൊട്ടും കുറയാതെ തന്നെ ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക്, സമ്പത്ത് ചിലവഴിക്കുന്നവർക്ക്, ഇഫ്താറിന്റെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നവർക്ക്, അതിനുവേണ്ടി ഓടി നടക്കുന്നവർക്കൊക്കെ അല്ലാഹു തആല നൽകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ നോമ്പുകാരന്റെ പ്രതിഫലം, നോമ്പിന്റെ പ്രതിഫലം അവനൊട്ടും കുറയാതെ തന്നെ ഇതിനുവേണ്ടി പരിശ്രമിക്കുന്നവർക്ക്, സമ്പത്ത് ചെലവഴിക്കുന്നവർക്ക്, ഇഫ്താറിന്റെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുന്നവർക്ക്, അതിനുവേണ്ടി ഓടി നടക്കുന്നവർക്കൊക്കെ അല്ലാഹു തആല നൽകുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഫത്തറ സായിമൻ ശഹ്റ റമളാൻ, വിശുദ്ധമായ റമളാനിന്റെ മാസം ഒരു മനുഷ്യൻ, റമളാന്റെ ഇഫ്താറുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ഒരു വിശ്വാസിയായ മനുഷ്യനെ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ എങ്ങനെയാ കൊടുക്കേണ്ടത്?
മാത്രമല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ ഫത്തറ സ്വായിമൻ ശഹ്റ റമളാൻ, വിശുദ്ധമായ റമളാനിന്റെ മാസം ഒരു മനുഷ്യൻ, റമളാന്റെ ഇഫ്താറുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യൻ മനുഷ്യൻ ഒരു മനുഷ്യനെ, ഒരു വിശ്വാസിയായ മനുഷ്യനെ നോമ്പ് തുറക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താൽ എങ്ങനെയാ കൊടുക്കേണ്ടത്?
മിൻ കസ്ബിൻ ഹലാൽ.
മിൻ കസ്ബിൻ ഹലാൽ.
കാരണം നോമ്പ് എന്നുള്ളത് പവിത്രമായ ഒരു ഇബാദത്താണ്.
കാരണം നോമ്പ് എന്നുള്ളത് പവിത്രമായ ഒരു ഇബാദത്താണ്.
നോമ്പുകാരെല്ലാം പരിശുദ്ധരാണ്.
നോമ്പുകാരെല്ലാം പരിശുദ്ധരാണ്.
അതുകൊണ്ട് തന്നെ ഹറാമിന്റെ സമ്പത്ത് കൊണ്ടല്ല.
അതുകൊണ്ട് തന്നെ ഹറാമിന്റെ സമ്പത്ത് കൊണ്ടല്ല.
ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, പലിശ വാങ്ങുന്ന മനുഷ്യനാണ്.
ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ട്, പലിശ വാങ്ങുന്ന മനുഷ്യനാണ്.
പക്ഷേ ആ പലിശയുടെ ഒരു പൊടി കൊണ്ട് പോലും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ നോമ്പിനെ ബാത്തിലാക്കാൻ പാടില്ല.
പക്ഷേ ആ പലിശയുടെ ഒരു പൊടി കൊണ്ട് പോലും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ നോമ്പിനെ ബാത്തിലാക്കാൻ പാടില്ല.
അവൻ കഴിക്കേണ്ടതും കുടിക്കേണ്ടതും ഹലാലായിരിക്കണം.
പാടില്ല. കഴിക്കേണ്ടതും കുടിക്കേണ്ടതും ഹലാലായിരിക്കണം.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കഴിപ്പിക്കേണ്ടതും അതുപോലെ കുടിപ്പിക്കേണ്ടതും ഹലാല് കൊണ്ട് കൊണ്ട് തന്നെ ആയിരിക്കണം.
അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ കഴിപ്പിക്കേണ്ടതും അതുപോലെ കുടിപ്പിക്കേണ്ടതും ഹലാല് കൊണ്ട് കൊണ്ട് തന്നെ ആയിരിക്കണം.
ആ ഒരു നിബന്ധനയിലൂടെ പരിശുദ്ധമായ ഹലാലിന്റെ സമ്പാദ്യങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഒരു നോമ്പിനെ ഒരു മനുഷ്യന് തുറപ്പിക്കാൻ സാധിച്ചാൽ സല്ലത്തു അലൈഹിൽ മലായിക, അള്ളാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ലയാലിയ റമളാന കുല്ലിഹാ, വിശുദ്ധമായ റമളാനിന്റെ രാപ്പകലുകൾ മുഴുവനും അവന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഒരു നിബന്ധനയിലൂടെ പരിശുദ്ധമായ ഹലാലിന്റെ സമ്പാദ്യങ്ങൾ കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഒരു നോമ്പിനെ ഒരു മനുഷ്യന് തുറപ്പിക്കാൻ സാധിച്ചാൽ സല്ലത്തു അലൈഹിൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് ലയാലിയ റമളാന കുല്ലിഹാ, വിശുദ്ധമായ റമളാനിന്റെ രാപ്പകലുകൾ മുഴുവനും അവന്റെ മലക്കുകൾ, അള്ളാഹുവിന്റെ മലക്കുകൾ അവന് വേണ്ടി നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലം.
മാത്രമല്ല വസാഫഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദിവസങ്ങളിൽ അവന് വേണ്ടി അവനെ മുസാഫത്ത്, അവനോട് ഹസ്തദാനം ചെയ്യുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു.
മാത്രമല്ല വസാഫഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ദിവസങ്ങളിൽ അവന് വേണ്ടി അവന് മുസാഫത്ത്, അവനോട് ഹസ്തദാനം ചെയ്യുമെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു.
എപ്പോഴാ ഹസ്തദാനം ചെയ്യുന്നത്?
എപ്പോഴാ ഹസ്തദാനം ചെയ്യുന്നത്?
ലൈലത്തുൽ ഖദ്രി, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയുണ്ടല്ലോ, ആ പരിശുദ്ധമായ രാത്രിയിൽ ഇഫ്താറിന് വേണ്ടി സഹകരിക്കുന്നവർക്ക്, സഹായിക്കുന്നവർക്ക്, പരിശുദ്ധമായ സമ്പത്ത് കൊണ്ടൊരാളുടെ നോമ്പ് തുറക്കാൻ വിഭവങ്ങൾ ഒരുക്കിയവർക്ക് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യനെ ഹസ്തദാനം ചെയ്യുമെന്ന് നബി തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ലൈലത്തുൽ ഖദ്രി, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയുണ്ടല്ലോ, ആ പരിശുദ്ധമായ രാത്രിയിൽ ഇഫ്താറിന് വേണ്ടി സഹകരിക്കുന്നവർക്ക്, സഹായിക്കുന്നവർക്ക്, പരിശുദ്ധമായ സമ്പത്ത് കൊണ്ടൊരാളുടെ നോമ്പ് തുറക്കാൻ വിഭവങ്ങൾ ഒരുക്കിയവർക്ക് ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ആ മനുഷ്യനെ ഹസ്തദാനം ചെയ്യുമെന്ന് നബി തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് ഏതൊരു മനുഷ്യന് ജിബ്രീലിന്റെ ഹസ്തദാനം നേടാൻ കഴിഞ്ഞോ ആ മനുഷ്യന് ഹൃദയത്തിൽ സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയാകാൻ കഴിയും.
ഏതൊരു മനുഷ്യന് ജിബ്രീലിന്റെ ഹസ്തദാനം നേടാൻ കഴിഞ്ഞോ ആ മനുഷ്യന് ഹൃദയത്തിൽ സംശുദ്ധമായ ഹൃദയത്തിന്റെ ഉടമയാകാൻ കഴിയും. മാത്രമല്ല, ഉന്നതമായ സ്വർഗത്തിലെ ഉന്നതമായ പദവികളാണ് ആ മനുഷ്യന് ലഭ്യമാകുന്നത് എന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ.
മാത്രമല്ല, ഉന്നതമായ സ്വർഗത്തിലെ ഉന്നതമായ പദവികളാണ് ആ മനുഷ്യന് ലഭ്യമാകുന്നത് എന്ന് വിശുദ്ധമായ ഗ്രന്ഥങ്ങൾ.
അല്ലാഹു തആല നമുക്കും ആ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു തആല നമുക്കും ആ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇഫ്താറിന്റെ കാര്യത്തിൽ എന്റെ പോക്കറ്റ് കനം കുറഞ്ഞു പോകുമോ എന്ന രീതിയിലുള്ള ചിന്താഗതി നമുക്ക് വേണ്ട.
അതുകൊണ്ട് ഇഫ്താറിന്റെ കാര്യത്തിൽ എന്റെ പോക്കറ്റ് കനം കുറഞ്ഞു പോകുമോ എന്ന രീതിയിലുള്ള ചിന്താഗതി നമുക്ക് വേണ്ട വേണ്ട.
പരിശുദ്ധമായ റമദാന് നമുക്ക് എത്രത്തോളം ഇഫ്താറിന്റെ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുമോ, പാവങ്ങളെ നോമ്പ് തുറപ്പിക്കാൻ സാധ്യമാകുന്നുണ്ടോ, അവർക്കൊക്കെ കൃത്യമായി അത് നിർവഹിക്കാൻ നമുക്ക് അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പരിശുദ്ധമായ റമദാന് നമുക്ക് എത്രത്തോളം ഇഫ്താറിന്റെ സംഗമങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയുമോ, പാവങ്ങളെ നോമ്പ് തുറപ്പിക്കാൻ സാധ്യമാകുന്നുണ്ടോ, അവർക്കൊക്കെ കൃത്യമായി അത് നിർവഹിക്കാൻ നമുക്ക് അല്ലാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് ഇഫ്താർ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പുണ്യകർമ്മമാണ് എന്ന തിരിച്ചറിവ് ഈ പരിശുദ്ധമായ റമദാനിൽ നമുക്കുണ്ടാകണം.
അതുകൊണ്ട് ഇഫ്താർ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പുണ്യകർമ്മമാണ് എന്ന തിരിച്ചറിവ് ഈ പരിശുദ്ധമായ റമദാനിൽ നമുക്കുണ്ടാകണം.
അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക.
അതിനുവേണ്ടി എല്ലാവരും പരിശ്രമിക്കുക.
അള്ളാഹു പരിപൂർണമായ സന്മനസ്സും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു പരിപൂർണമായ സന്മനസ്സും സൗഭാഗ്യവും അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
രണ്ടാമത്തെ ദിവസമായി ഇന്ന് വിശുദ്ധമായ റമദാനിൽ നിങ്ങളോട് പറയാനുള്ള വളരെ ശ്രേഷ്ഠമായ ദുആ.
രണ്ടാമത്തെ ദിവസമായി ഇന്ന് വിശുദ്ധമായ റമദാനിൽ നിങ്ങളോട് പറയാനുള്ള പറയാനുള്ള വളരെ ശ്രേഷ്ഠമായ ശ്രേഷ്ഠമായ ദുആ.
നമുക്കറിയാം, റമദാനിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഓരോ നിമിഷങ്ങളും സെക്കൻഡുകളുമാണ് നമുക്ക് വരാനുള്ളത് നമുക്ക് നമ്മുടെ മുന്നിലുള്ളത്.
നമുക്കറിയാം, റമദാനിൽ ഒരു നന്മ ചെയ്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ ലഭിക്കുന്ന ഓരോ നിമിഷങ്ങളും സെക്കൻഡുകളുമാണ് നമുക്ക് വരാനുള്ളത് നമ്മുടെ മുന്നിലുള്ളത്.
അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് സുന്നത്തായ കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുക.
അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ നബി തങ്ങൾ പഠിപ്പിച്ച സുന്നത്ത് സുന്നത്തായ കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുക.
ഉറങ്ങാൻ കിടക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ആ പ്രാർത്ഥനകളും ദുആക്കളും ഒക്കെ ഉണ്ട് എങ്കിലും പലപ്പോഴും അലസതയിലും അശ്രദ്ധയിലും പെട്ടുപോയിട്ട് ആ ഉറങ്ങുന്ന സമയത്തുള്ള പ്രാർത്ഥന പലപ്പോഴും നാം മുടക്കാറുണ്ട്.
ഉറങ്ങാൻ കിടക്കുമ്പോൾ കിടക്കുമ്പോൾ നമുക്ക് പലപ്പോഴും നമുക്ക് നമ്മുടെയൊക്കെ മനസ്സുകളിൽ ആ പ്രാർത്ഥനകളും ദുആക്കളും ഒക്കെ ഉണ്ട് എങ്കിലും പലപ്പോഴും അലസതയിലും അശ്രദ്ധയിലും പെട്ടുപോയിട്ട് ആ ഉറങ്ങുന്ന സമയത്തുള്ള പ്രാർത്ഥന പലപ്പോഴും നാം മുടക്കാറുണ്ട്.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ വളരെ ലളിതമായ പ്രാർത്ഥന, എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ വളരെ ലളിതമായ പ്രാർത്ഥന, എല്ലാവർക്കും മനസ്സിലാകുന്ന തരത്തിൽ.
ഒരുപാട് പ്രാർത്ഥനകൾ, ഉറങ്ങാൻ നേരത്തുള്ള പ്രാർത്ഥനകൾ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും വളരെ ലളിതമായ ഒരു പ്രാർത്ഥനയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറയുന്നത്.
ഒരുപാട് പ്രാർത്ഥനകൾ, ഉറങ്ങാൻ നേരത്തുള്ള പ്രാർത്ഥനകൾ പല രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിലും വളരെ ലളിതമായ ഒരു പ്രാർത്ഥനയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പറയുന്നത്.
അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ എന്ന പരിശുദ്ധമായ ആ പ്രാർത്ഥന.
അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ, ബിസ്മില്ലാഹി അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ എന്ന പരിശുദ്ധമായ ആ പ്രാർത്ഥന.
അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ഉറങ്ങുന്നു, നിന്റെ നാമത്തിൽ ഞാൻ ഉണരുകയും ചെയ്യുന്നു എന്നുള്ള പരിശുദ്ധമായ അള്ളാഹുവിന്റെ നാമത്തിൽ മതിയ നാം ചൊല്ലി അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ എന്ന് പറഞ്ഞ് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക.
അല്ലാഹുവേ, നിന്റെ നാമത്തിൽ ഞാൻ ഉറങ്ങുന്നു, നിന്റെ നാമത്തിൽ ഞാൻ ഉണരുകയും ചെയ്യുന്നു എന്നുള്ള പരിശുദ്ധമായ അല്ലാഹുവിന്റെ നാമത്തിൽ നാം ചൊല്ലി അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഹിയ എന്ന് പറഞ്ഞ് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ തന്നെ ഉറക്കത്തിലും എഴുന്നേൽക്കുമ്പോൾ, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരൻ എന്നാണ് നബി തങ്ങൾ വിശേഷിപ്പിച്ചത്.
അതുപോലെ തന്നെ ഉറക്കത്തിലും എഴുന്നേൽക്കുമ്പോൾ, ഉറക്കമെന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരൻ എന്നാണ് നബി തങ്ങൾ വിശേഷിപ്പിച്ചത്.
അതുകൊണ്ട് തന്നെ ഉറക്കം, ആ ഉറങ്ങ ഉറക്കത്തിൽ നിന്ന്, മരണമാകുന്ന ഉറക്കത്തിൽ നിന്ന് വീണ്ടും പ്രഭാതത്തിൽ ഉണരാൻ നമുക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമ്പോൾ ആ ഉണർച്ചയിൽ അള്ളാഹുവിനോട് പറയട്ടെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ.
അതുകൊണ്ട് തന്നെ ഉറക്കം, ആ ഉറങ്ങ ഉറക്കത്തിൽ നിന്ന്, മരണമാകുന്ന ഉറക്കത്തിൽ നിന്ന് വീണ്ടും പ്രഭാതത്തിൽ ഉണരാൻ നമുക്ക് അല്ലാഹു ആഫിയത്തും ആരോഗ്യവും നൽകുമ്പോ ആ ഉണർച്ചയിൽ അള്ളാഹുവിനോട് പറയട്ടെ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ.
അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവേ നിനക്കാണ്.
അൽഹംദുലില്ലാ, സർവസ്തുതിയും അല്ലാഹുവേ നിനക്കാണ്.
അല്ലദീ, ഇങ്ങനെയുള്ള അള്ളാഹുവേ, അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ.
അല്ലദീ, ഇങ്ങനെയുള്ള അല്ലാഹുവേ, അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ, നമ്മെ മരിപ്പിച്ചതിനു ശേഷം വീണ്ടും ഞങ്ങൾക്ക് ജീവൻ നൽകി, ഉറക്കമാകുന്ന മരണം അള്ളാഹു നമുക്ക് നൽകിയതിനു ശേഷം വീണ്ടും ഒരു ജീവിതം നൽകിയ, ജീവൻ നൽകിയ അള്ളാഹുവെ നിനക്ക് സർവസ്തുതിയും വ ഇലൈഹിൻ നുശൂർ, നിന്റെ അടുക്കലേക്ക് തന്നെയാണ് മടക്കം എന്നർത്ഥം വരുന്ന പ്രാർത്ഥന ഉറക്കത്തിൽ ഉണരുമ്പോ, രാവിലെ എഴുന്നേൽക്കുന്നതിന് മുന്നേ നാം പറയുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു.
അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ, നമ്മെ മരിപ്പിച്ചതിനു ശേഷം വീണ്ടും ഞങ്ങൾക്ക് ജീവൻ നൽകി, ഉറക്കമാകുന്ന മരണം അല്ലാഹു നമുക്ക് നൽകിയതിനു ശേഷം വീണ്ടും ഒരു ജീവിതം നൽകിയ, ജീവൻ നൽകിയ അല്ലാഹുവേ നിനക്ക് സർവസ്തുതിയും തന്നെയാണ് മടക്കം എന്നർത്ഥം വരുന്ന പ്രാർത്ഥന ഉണരുമ്പോ രാവിലെ എഴുന്നേൽക്കുന്നതിന് മുന്നേ മുന്നേ നാം പറയുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു.
ഈ രണ്ട് പ്രാർത്ഥനകളും നമ്മുടെ ഇന്നത്തെ മജ്ലിസിന്റെ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട, പലർക്കും അറിയാമെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തിയതെന്ന് മാത്രമാണ്.
ഈ രണ്ട് പ്രാർത്ഥനകളും നമ്മുടെ ഇന്നത്തെ മജ്ലിസിന്റെ ഇന്നത്തെ വളരെ പ്രധാനപ്പെട്ട, പലർക്കും അറിയാമെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തിയത് മാത്രമാണ്.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് ഉറക്കത്തിന്റെയും ഉണർച്ചയുടെയും സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ദിവസത്തിന്റെ റമദാൻ വെളിച്ചം അവസാനിപ്പിക്കുന്നു.
അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഇൻഷാ അല്ലാഹ് ഉറക്കത്തിന്റെയും ഉണർച്ചയുടെയും സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടാമത്തെ ദിവസത്തിന്റെ റമദാൻ വെളിച്ചം അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.